എന്തൊക്കെയാ ശൈലജ താനീ പറയുന്നത്? ബാലൻ 2 നിമിഷത്തെ പകപ്പിന് ശേഷം ദേഷ്യത്തോടെ എഴുന്നേറ്റു. സർ പ്ലീസ്, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. എനിക്കൊന്നും കേൾക്കണ്ട ശൈലജ, ദയവ് ചെയ്ത് ഈ സംസാരം ഒന്ന് നിർത്തുമോ? പതിവിലും ഉയർന്നു അവൻ്റെ ശബ്ദം. സർ പ്ലീസ്, ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുന്നു, ശൈലജ ശബ്ദം താഴ്ത്തി പറഞ്ഞു. ബാലൻ ചുറ്റിനും നോക്കി. ശരിയാണ്, അപ്പുറത്തെയും ഇപ്പുറത്തെയും ടേബിളിൽ ഇരുന്നവരൊക്കെയും ശ്രദ്ധിക്കുന്നുണ്ട്. ബാലൻ വേകുന്ന മനസ്സുമായി ഇരുന്നു. താനെങ്കിലും എന്നെ മനസ്സിലാക്ക് ശൈലജ. വീട്ടിൽ നിന്ന് അമ്മയും രാജലക്ഷ്മി അമ്മയും ഒക്കെ ഇത് തന്നെ പറഞ്ഞ് എൻ്റെ സമാധാനം കളയുന്നുണ്ട്. താനും കൂടി അവരോടൊപ്പം കൂടാതെടോ. സർ, എന്നോട് രാജലക്ഷ്മി അമ്മയാണ് പറഞ്ഞത്. ആലോചിച്ചു നോക്കിയപ്പോൾ എന്തുകൊണ്ടും ആദിക്കൊരമ്മയായി കൂടാ എന്നൊരു ചോദ്യം എൻ്റെ മനസ്സിലും വന്നു. എനിക്ക് പറ്റില്ല ശൈലജ, എനിക്ക് ലക്ഷ്മിയെ മറക്കാനോ ഒരു ജീവിതമോ പറ്റില്ല. ഇന്നും എൻ്റെ ജീവനേക്കാളേറെ ഞാൻ അവളെ സ്നേഹിക്കുന്നു. ശബ്ദം ഇടറി മുഖം കുനിച്ച് പറയുന്നവനെ കണ്ടതും ശൈലയ്ക്ക് ലക്ഷ്മിയോട് കനത്ത അസൂയ തോന്നി. മരിച്ചിട്ട് ഇത്ര വർഷമായിട്ടും ബാലൻ അവളോടുള്ള സ്നേഹം ഒരു തരിമ്പും കുറഞ്ഞിട്ടില്ല. ഇത്രയ്ക്ക് സ്നേഹിക്കാൻ എന്ത് പ്രത്യേകതയാണ് ആ നാശം പിടിച്ചവൾക്കുണ്ടായിരുന്നത്? അവൾ മനസ്സാകെ ലക്ഷ്മിയെ ഓർത്ത് പല്ല് ഞെരിച്ചു. എന്നെക്കൊണ്ട് കഴിയില്ല ശൈലജ, ഈ സംസാരം നമുക്കിവിടെ നിർത്താം. സാറിന് ഒരു ഭാര്യ വേണ്ടായിരിക്കാം, പക്ഷെ ആദിക്കോ അവനൊരമ്മയുടെ സാമീപ്യം വേണമെങ്കിലോ? ആ ഒരു ചോദ്യത്തിനു മുന്നിൽ ബാലൻ നിശബ്ദനായിരുന്നു. അവന് പല കാര്യങ്ങളിൽ അമ്മയെ ആവശ്യമുള്ള സമയമാണ്. മാനസികമായി അവൻ വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പോഴാണെങ്കിൽ അവന് അച്ഛനെയും കിട്ടുന്നില്ല. എന്നെ കാണുമ്പോഴൊക്കെയും ആദിക്ക് ബാലൻ സാറിനെ പറ്റി പരാതി പറയാനേ ഉള്ളൂ. അവൻ്റെ കുഞ്ഞു മനസ്സിന് അറിയില്ല സാറിൻ്റെ തിരക്കുകളും മറ്റും. ബാലൻ നിസ്സഹായനായി ഇരുന്നു. ഞാൻ എന്ത് ചെയ്യാനാ ശൈലജ? ആദിക്ക് അമ്മ വേണം എന്ന് പറഞ്ഞ് വേറെ ഒരാളുടെ ജീവിതം തകർക്കാൻ എനിക്ക് വയ്യ. അതാണ് ഞാൻ ചോദിച്ചത്, സാറിന് എന്നെ കല്യാണം കഴിച്ചൂടെ? എനിക്ക് മറ്റൊന്നും വേണ്ട, ഞാൻ ആഗ്രഹിക്കുകയുമില്ല. ആദിയുടെ അമ്മ എന്ന സ്ഥാനമല്ലാതെ മറ്റൊന്നും എനിക്ക് വേണ്ട. ഈ ജന്മം മറ്റൊരു വിവാഹം എനിക്കുണ്ടാകില്ല. അതുകൊണ്ടാണ് ഞാൻ രാജലക്ഷ്മി അമ്മയുടെ അഭിപ്രായം കേട്ടപ്പോൾ മനസ്സിരുത്തി ചിന്തിച്ചത്. ആദി ലക്ഷ്മിയെ മറന്നു പോകും. എനിക്ക് അവൻ്റെ അമ്മയായി വേറൊരാളെ കാണാനും കഴിയില്ല. ആദിയുടെ അമ്മ ലക്ഷ്മി തന്നെയായിരിക്കും. ഞാൻ അവന് ചെറിയമ്മ മാത്രമായിരിക്കും. അക്കാര്യത്തിൽ സാർ പേടിക്കേണ്ട. ഇന്നല്ലെങ്കിൽ നാളെ സാറിന് ചിലപ്പോൾ മറ്റൊരാളെ ജീവിതത്തിൽ കൂട്ടേണ്ട സ്ഥിതി വരും. അന്ന് ഇതിനേക്കാൾ കുറ്റബോധം തോന്നും. അതിനേക്കാൾ നല്ലതല്ലേ എല്ലാം അറിഞ്ഞുകൊണ്ട് എന്നെ സ്വീകരിക്കുന്നത്? ബാലൻ ഒന്നും പറയാതെ അവളെ നോക്കി. ഇപ്പോൾ ധൃതിപ്പെട്ടൊന്നും തീരുമാനിക്കേണ്ട സർ, നന്നായി ആലോചിച്ചു നോക്ക്, ശൈലജ അവനെ സമാധാനപ്പെടുത്താൻ വേണ്ടി പറഞ്ഞു. ബാലൻ്റെ മനസ്സ് വല്ലാത്തൊരു ചുഴിയിൽപ്പെട്ടതുപോലെ പിടഞ്ഞു. ആദിയെപ്പറ്റി ആലോചിച്ചു നോക്കുമ്പോൾ തൻ്റെ തീരുമാനം മാറ്റണമെന്ന് തോന്നും. പക്ഷെ ലക്ഷ്മിയുടെ സ്ഥാനത്ത് ഒരാൾ. അവൻ അസ്വസ്ഥതയേറിയ മനസ്സുമായി എഴുന്നേറ്റു. പിന്നാലെ വന്ന ശൈലജയുടെ ചുണ്ടിൽ നിഗൂഢമായ ഒരു പുഞ്ചിരി വിരിഞ്ഞു.
ബെഡിൽ കിടക്കുന്ന ആദിയുടെ അടുത്ത് ബാലൻ തളർന്നിരുന്നു. നെറ്റിയിലും കാൽമുട്ടിലും പരിക്കുണ്ട്. അതിൻ്റെ വേദനക്കപ്പുറം ആ കുഞ്ഞു കണ്ണുകളിലെ വിഷാദം ബാലൻ വേഗം തിരിച്ചറിഞ്ഞു. അച്ഛനെ കണ്ടതും അവൻ്റെ കണ്ണുകൾ തിളങ്ങി. എങ്കിലും ഒരു സംശയം, അച്ഛനിപ്പോൾ പോകുമോ? ആകാംക്ഷയിലും അധികം ഒരു നിരാശ നിറഞ്ഞ ചോദ്യം. ഇല്ല മോനെ, ഞാൻ മോന് സുഖമാകുന്നവരെയും കൂടെ കാണും. സത്യമാണോ പറയുന്നത്? അതോ അന്ന് പാർക്കിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് പറ്റിച്ചതുപോലെയാണോ ശൈലജ ആൻ്റിയാണ് എന്നെ കൊണ്ടുപോയത്? ഇല്ല മോനെ, അച്ഛൻ കൂടെ ഉണ്ടാവും, സത്യം. ആദിയുടെ കുഞ്ഞു കണ്ണുകളിൽ പുഞ്ചിരി വിരിഞ്ഞു. അച്ഛൻ്റെ കൈയിനെ മുറുകെ പിടിച്ചുകൊണ്ടവൻ സമാധാനത്തോടെ കണ്ണടച്ചു. കടൽക്കരയിൽ കാറ്റേറ്റ് നിൽക്കുന്നവളുടെ അരികിലേക്ക് പപ്പൻ വന്നു നിന്നു. ഓഫീസിലേക്ക് നിന്റെ കാൾ വന്നപ്പോൾ ഞാൻ ഞെട്ടി. പിന്നെ വൈഫിന് സുഖമില്ല എന്ന് പറഞ്ഞാണ് നേരത്തെ ഇറങ്ങിയത്. പപ്പന് KSFEയിൽ ജോലി കിട്ടിയിരുന്നു. അതും കഴിഞ്ഞ് 2 വർഷം എടുത്തു വീടൊക്കെ ഒന്ന് ശരിയാക്കി സുലുവിനെ കൂടെ കൂട്ടാൻ. കല്യാണം കഴിഞ്ഞ് 1 വർഷമാകുന്നു. ഞാനിന്ന് ബാലൻ സാറിനെ കണ്ടു. എൻ്റെ മനസ്സിലെ കാര്യങ്ങളൊക്കെയും തുറന്നു പറഞ്ഞു. എന്നിട്ട് അയാൾ എന്ത് പറഞ്ഞു? ശൈലജ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. എന്തായാലും നിന്റെ വീടിൻ്റെ അടുത്ത് വന്ന ആ മണ്ണുണ്ണി രവിയെ നിനക്ക് പ്രേമത്തിൽ കൊടുക്കാൻ കഴിഞ്ഞത് നന്നായി. ഇല്ലെങ്കിൽ ഇക്കാര്യം ബാലൻ സാറിനോട് പറഞ്ഞു നിൽക്കാൻ കഴിയില്ലായിരുന്നു. അത് ശരിയാണെന്ന് ശൈലജയും സമ്മതിച്ചു. ലക്ഷ്മി മരിച്ച വർഷം 2 കഴിഞ്ഞപ്പോഴും ബാലൻ്റെ തീരുമാനത്തിൽ മാറ്റമൊന്നും ഉണ്ടായില്ല. അപ്പോഴാണ് തൻ്റെ വീടിൻ്റെ അരികിൽ പുതിയ വാടകക്കാർ വന്നത്. താൻ കല്യാണം കഴിക്കാതെ നിൽക്കുന്നത് എന്തിനാണെന്നുള്ള ചോദ്യം അപ്പോഴേക്കും 4 വശത്തു നിന്നും ഉയർന്നിരുന്നു. അതിനൊരു ശമനം കിട്ടാൻ വേണ്ടിയാണ് രവിയെ തൻ്റെ പ്രേമത്തിൽ കുടുക്കിയത്. പിന്നെ കാര്യങ്ങളെല്ലാം തകൃതിയിൽ നടന്നു. നിശ്ചയമെല്ലാം കെങ്കേയമായി ആഘോഷിച്ചുറപ്പിച്ചു. അതിനുശേഷം രവിയുടെ മനസ്സിലേക്ക് സംശയത്തിൻ്റെ വിത്തുകൾ പാകിത്താൻ പപ്പനായിട്ടും ശശിയായിട്ടും തനിക്ക് അവിഹിതം ബന്ധമുണ്ടെന്ന് വരുത്തി തീർത്തു. തമ്മിൽ വഴക്കും പ്രശ്നവും ഒക്കെ മുറുക്ക് നടന്നു. ഒടുവിൽ എല്ലാം പറഞ്ഞ് വീട്ടുകാരുടെ മുന്നിൽ താൻ പൊട്ടിക്കരഞ്ഞു. പ്രശ്നം ഇനി വീട്ടുകാരിലേക്കും പടർന്നു. ഒടുവിൽ നിശ്ചയിച്ച കല്യാണത്തിൽ നിന്നും പിന്മാറി. രവിയും കുടുംബവും വീട് മാറിപ്പോവുകയും ചെയ്തു. പക്ഷെ താൻ ഇപ്പോഴും ആ പ്രശ്നത്തിൽ നിന്നും കരകയറിയിട്ടില്ല എന്നാണ് വീട്ടിലെ വിചാരം. അവരുടെ മുന്നിൽ അത്രയ്ക്കാണ് അഭിനയിച്ച് തകർക്കുന്നത്. ഇനിയൊരു വിവാഹമേ വേണ്ടെന്ന് താൻ തീർത്തു പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് നിർബന്ധിച്ച് തളർന്നു വീട്ടുകാരും. അതിനുശേഷമാണ് രാജലക്ഷ്മി അമ്മയുടെ മനസ്സിൽ ബാലൻ്റെ രണ്ടാം വിവാഹം എന്നതിനെ തന്നെ പരിഗണിക്കണം എന്നുള്ള രീതിയിൽ പെരുമാറി തുടങ്ങിയത്. ആദ്യമായുള്ള അടുപ്പം തന്നെയാണ് അവരെ കൊണ്ട് അങ്ങനെ ചിന്തിപ്പിച്ചത്. മടിച്ചു മടിച്ചാണെങ്കിലും തന്നോട് തുറന്നു ചോദിച്ചു രാജലക്ഷ്മി അമ്മ. ആദ്യത്തെ ഞെട്ടലുമൊക്കെ അഭിനയിച്ചെങ്കിലും താൻ ആലോചിക്കാം എന്ന വാക്കു കൊടുത്തു. പിന്നെ അത് ബാലൻ സാർ സമ്മതിക്കുകയാണെങ്കിൽ തനിക്ക് പ്രശ്നമില്ല എന്ന രീതിയിലാക്കി. അയാളുടെ മറുപടി എന്തായിരിക്കും എന്നാണ് നിനക്ക് തോന്നുന്നത് ശൈലു? പപ്പൻ ശൈലജയെ നോക്കി. ആദിക്ക് വേണ്ടി സമ്മതിക്കും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. ആദ്യം ബാലൻ സാർ കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ല, ശൈലജ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. ഇനി അഥവാ അയാൾ സമ്മതിച്ചാലും നിന്നെ വെറും ആദിയുടെ അമ്മയായി മാത്രമാണ് കാണുന്നെങ്കിൽ നമ്മുടെ പ്ലാനുകളൊന്നും നടക്കില്ലല്ലോ. ഇത്രയും വർഷമായിട്ടും അയാൾ ലക്ഷ്മിയെ സ്നേഹിക്കുന്നതിൽ നിന്നും ഒരു തരി പോലും പിന്നോട്ട് പോയിട്ടില്ല. അങ്ങനെയുള്ള ഒരാളുടെ മനസ്സിലേക്ക് എങ്ങനെ കയറി പറ്റും? ബാലൻ്റെ മനസ്സിൽ തോന്നിയ സംശയം അവൻ പറഞ്ഞു.
അതിലൊന്നും എനിക്ക് യാതൊരു സംശയവുമില്ല പപ്പ. ബാലൻ സാറിനെ മാറ്റിയെടുക്കാൻ കഴിയുമെന്ന് എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. ലക്ഷ്മി മരിച്ചതിന് ശേഷം അയാൾ വേറെ ആരോടും അടുത്തിടപഴകിയിട്ടില്ലല്ലോ. ഒരു വീട്ടിൽ ഒരു മുറിയിൽ ഒരു പെണ്ണുമായി കഴിയുമ്പോൾ അയാൾ എത്രത്തോളം നിയന്ത്രണം പാലിക്കുമെന്ന് നോക്കാം. എത്രയോ കൊലകൊമ്പന്മാരെ വീഴ്ത്തിയിട്ടുള്ളതാണ് പെണ്ണുങ്ങൾ. കൂടെ താമസിച്ച 6 മാസം കൊണ്ട് എൻ്റെ അടിമയാക്കി തരും അയാളെ. അവൾ ആത്മവിശ്വാസത്തോടെ ചിരിച്ചു. അക്കാര്യങ്ങളിലുള്ള ശൈലജയുടെ കഴിവ് ആലോചിച്ചതും പപ്പനും മറ്റ് സംശയങ്ങളൊന്നും തോന്നിയില്ല. ആ വിഷജന്തു അതിൽ വിജയിച്ചല്ലോ. എല്ലാം കേട്ടിരുന്ന ഗീതു രോക്ഷത്തോടെ പറഞ്ഞു. ശ്രീധരൻ അവളെ നോക്കി ചിരിച്ചു. ശൈലജയെ കല്യാണം കഴിക്കാൻ തീരുമാനിക്കും കാര്യം മാത്രം ശൈലജ പറഞ്ഞതുപോലെ സംഭവിച്ചു. 2-3 മാസം എടുത്തു ബാലൻ ആ ഒരു തീരുമാനം പറയാൻ. ലോകം വെട്ടിപ്പിടിച്ച സന്തോഷമായിരുന്നു ശൈലജയ്ക്ക്. ചെറിയൊരു ചടങ്ങ് മാത്രമായിട്ട് വിവാഹം നടന്നു. ആദിയുടെ അമ്മയായി ശൈലജ ആ വീട്ടിലേക്ക് പ്രവേശിച്ചു. ചെറിയമ്മ എന്ന് വിളിച്ച് ബാലൻ ആദിയെ കൊണ്ട്. അവൻ ലക്ഷ്മിയെ മറക്കരുത് എന്ന് ബാലന് അത്രയ്ക്ക് നിർബന്ധമുണ്ടായിരുന്നു. കല്യാണം കഴിച്ചു വന്ന് കുറച്ചു നാളുകൾക്കുള്ളിൽ തന്നെ ശൈലജ ഒരു സത്യം മനസ്സിലാക്കിയിരുന്നു. ബാലൻ ഒരു കാലത്തും മാറില്ല എന്ന്. അവൻ്റെ മനസ്സിൽ ലക്ഷ്മിയല്ലാതെ മറ്റൊരു പെണ്ണിനും സ്ഥാനമില്ല എന്ന് ശൈലജ മനസ്സിലാക്കി. ശ്രീധരൻ പറഞ്ഞതും ഗീതു അതിശയിച്ചു. ശൈലജയെ അങ്കിൾ ഒരിക്കലും അംഗീകരിച്ചില്ലേ? ഇല്ല. ബാലൻ്റെ കാര്യത്തിൽ ശൈലജയുടെ പ്ലാൻ അപ്പാടെ തകർന്നു. എങ്ങനെയൊക്കെ കിണഞ്ഞു ശ്രമിച്ചിട്ടും ബാലൻ്റെ മനസ്സിൽ ഒരിഞ്ചു സ്ഥലം നേടാൻ അവൾക്ക് കഴിഞ്ഞില്ല. ത്രിശങ്കു സ്വർഗത്തിൽപ്പെട്ടതുപോലെയായിരുന്നു ശൈലജയുടെ അവസ്ഥ. ആദിയോട് പിണക്കവും പരിഭവവും കാണിക്കാൻ കഴിയില്ല. കാരണം അങ്ങനെ ഒരു ഘടകം മാത്രമാണ് ശൈലജയും ബാലനും തമ്മിൽ ചേർന്ന് നിൽക്കുന്ന ഒരു കണ്ണി. അതുകൊണ്ട് അഭിനയമാണെങ്കിലും ആദിയെ അവൾ ഒരുപാട് സ്നേഹിച്ചു. കാര്യങ്ങളൊക്കെ നോക്കി. പിന്നെ ദേവ്? ആര്യ ശ്രീധരനോട് ചോദിച്ചു. രേണുവും ആദിയും മിണ്ടാതെ അയാളെ കേട്ടു. രേണുവിനോട് ആദി അന്ന് പറഞ്ഞിരുന്നു ദേവിൻ്റെ പിതൃത്വം. ശ്രീധരൻ്റെ ചുണ്ടിൽ ഒരു പുച്ഛച്ചിരി വിരിഞ്ഞു. ശൈലജയുടെ ആവനാഴിയിലെ അവസാനത്തെ അമ്പായിരുന്നു ദേവ്. അതിനുവേണ്ടി ഒരു ഗൂഢാലോചന തന്നെ പപ്പനുമായി ചേർന്നവൾ നടത്തി. ബാലൻ അതിൽ പെട്ടുപോവുകയും ചെയ്തു. എന്ത് ഗൂഢാലോചന? ഗീതു ഞെട്ടലോടെ ചോദിച്ചു. നേരായ വഴിക്കൊന്നും നടക്കില്ല എന്ന് ബാലൻ്റെ കാര്യത്തിൽ അവൾക്ക് മനസ്സിലായി. ലക്ഷ്മിയുടെ ഓർമ്മ ദിവസം വരാൻ വേണ്ടി പപ്പയും ശൈലജയും കാത്തിരുന്നു. അന്നൊരു ദിവസം മാത്രം ബാലൻ്റെ നിയന്ത്രണം വിട്ടു പോകുന്ന ദിവസം. ശ്രീധരൻ ബാലൻ അവരുടെ വലയിൽ അറിയാതെ പെട്ടുപോയത് ഓർത്തു. നമ്മൾ ഉദ്ദേശിച്ചത് നടക്കുമോ പപ്പ? അവസാന നിമിഷവും ശൈലജ സംശയത്തോടെ അവനെ നോക്കി. നടക്കും ശൈലു, എല്ലാം നിന്റെ പെർഫോമൻസ് പോലെ ഇരിക്കും. എന്തായാലും ബാലൻ സാറിന് ഒന്നും ഓർത്തെടുക്കാൻ എന്തായാലും കഴിയില്ല, അതുറപ്പാ. കയ്യിലിരുന്ന പൊടി അവളുടെ കയ്യിലേക്ക് കൊടുത്തു പപ്പൻ. പുറത്ത് വെച്ച് ബാലൻ സാർ കുടിക്കില്ല എന്ന് നിനക്ക് ഉറപ്പാണോ? ആണ്. വല്ലപ്പോഴും ഞായറാഴ്ചകളിലോ പിന്നെ ലക്ഷ്മിയെ ഓർമ്മ വരുമ്പോഴോ മാത്രമാണ് ബാലേട്ടൻ കുടിക്കുന്നത്. അതും വീട്ടിൽ തന്നെ. എന്നോടും ആദിയോടും അന്ന് താഴത്തെ റൂമിൽ കിടക്കാൻ പറയും. എന്നാലും ഞാൻ ചെന്ന് നോക്കൂ.
അപ്പോഴേക്കും മതിയാക്കി എഴുന്നേറ്റ് എനിക്ക് കുഴപ്പമില്ല ശൈലജ എന്ന് പറഞ്ഞു പോയി കിടക്കും. ഒന്നോ രണ്ടോ പെഗ് അല്ലാതെ നിയന്ത്രണം തെറ്റില്ല. പക്ഷെ കഴിഞ്ഞ തവണ ലക്ഷ്മിയുടെ ആണ്ടിന് ഞാൻ ബാലേട്ടൻ്റെ അങ്ങനെ ഒരവസ്ഥ കണ്ടത്. അന്ന് അമ്മാണ് പറഞ്ഞത് ഒന്നോ രണ്ടോ കുപ്പിയൊക്കെ തീർക്കുമെന്ന്, നേരം വെളുക്കും വരെയും ഇരിക്കുമെന്ന്, ബോധം മറയും വരെ കുടിക്കും. ആ, നമുക്കും അത് കിട്ടിയാൽ മാത്രം മതി. എപ്പോഴത്തെയും പോലെ നീ സേർ കുടിക്കുന്നോ എന്ന് നോക്കാൻ പോണം. പിന്നെ ബാക്കിയൊക്കെ ഇവൻ നോക്കിക്കോളും. ഞാൻ ആകെ മടുത്തു പപ്പ. എത്ര തവണ ഇതൊന്നും വേണ്ടായിരുന്നു എന്ന് തോന്നി. ചെയ്തതെല്ലാം വെള്ളത്തിൽ വര വരച്ച പോലെ ആയോ എന്ന് സംശയിച്ചു പോയി. ചില സമയങ്ങളിൽ ആദ്യം കൊല്ലാനുള്ള ദേഷ്യം തോന്നും. പക്ഷെ എന്തെങ്കിലും ഒരു സംശയം തോന്നിയാൽ പിന്നെ എൻ്റെ നിലനിൽപ്പ് പ്രശ്നമാകും. അതുകൊണ്ട് സഹിച്ചു പോകുന്നു. പേടിക്കേണ്ട ശൈലു, എല്ലാം നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ നടക്കും. അതുപോലെ സമയത്തിന് ഞാൻ പ്രഗ്നനാകുമോ? ശൈലജ അവളുടെ മനസ്സിലെ ആ ഒരു പേടിയും തുറന്നു പറഞ്ഞു. നിനക്കെൻ്റെ കഴിവിൽ സംശയമുണ്ട് ശൈലു. വീട്ടിൽ ഒരെണ്ണം ഉണ്ടല്ലോ ഞാൻ കഴിവ് തെളിയിച്ചത്. പപ്പൻ ചിരിയോടെ പറഞ്ഞു. സുലുവിന് വിശേഷമുണ്ട്. ഒരു മാസമായതേ ഉള്ളൂ. കുട്ടികൾ ഉടനെ വേണ്ടെന്ന് തീരുമാനം എടുത്തിരുന്നു പപ്പനും സുലുവും. പ്രാരാബ്ധമൊക്കെ കുറച്ച് കുറഞ്ഞു ഒരു വീടായിട്ട് മാത്രം മതി കുഞ്ഞെന്ന് അവർ രണ്ടുപേരും തീരുമാനമെടുത്തിരുന്നു. പപ്പൻ്റെ വീട് പണിയൊക്കെ കഴിഞ്ഞതും പിന്നെ ഒരു കുഞ്ഞിനായി കാത്തിരുന്നു അവർ. അതുപോലെ ഷീലക്കും വിശേഷമുണ്ട്. അവളുടെ ഭർത്താവ് ഗൾഫിൽ നിന്നും ജോലി മതിയാക്കി തിരികെ വന്നിരുന്നു. നമുക്ക് ശ്രമിക്കാം. ഇത്രയും നാൾ പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നല്ലോ, ഇനി എന്തായാലും അത് വേണ്ട. എന്തെങ്കിലും കാരണം പറഞ്ഞ് വീട്ടിൽ വന്ന് നിൽക്ക് 2 ദിവസം. നമുക്ക് ആഞ്ഞു ശ്രമിക്കാം. പപ്പൻ്റെ ചിരിയിൽ ശൈലജയും പങ്കുചേർന്നു. പിറ്റേ ദിവസം രാവിലെ ആദിയെയും കൊണ്ട് ബാലൻ ആണ്ടുബലി ഇടാൻ പോയി. അവനത് നിർബന്ധമായിരുന്നു. ലക്ഷ്മി അവൻ ഒരിക്കലും മറക്കാൻ പാടില്ല. തിരികെ എത്തിയപ്പോഴേക്കും ബാലൻ്റെ കണ്ണുകൾ കരഞ്ഞതുപോലെ ചുവന്നിരുന്നു. കാറിൽ വെച്ചൊക്കെയും അച്ഛൻ കരയുകയായിരുന്നു എന്ന് ആദി ശൈലജയോട് പറഞ്ഞു. ഉച്ചയോടെ ലക്ഷ്മിയുടെ പേരിൽ നടത്തുന്ന ചാരിറ്റബിൾ ട്രസ്റ്റ് വഴി അനാഥാലയങ്ങൾക്കും വൃദ്ധസദനങ്ങൾക്കുമൊക്കെ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു. അന്തേവാസികൾക്ക് ഡ്രസ്സും ആഹാരവും കൊടുത്തു. എല്ലാത്തിനും കൂടെ ശൈലജയും സാവിത്രിയും രാജലക്ഷ്മിയുമുണ്ട്. ശൈലജ കാത്തിരുന്ന നേരം വന്നു. ആദിയോടും ശൈലജയോടും താഴെ കിടക്കാൻ പറഞ്ഞു ബാലൻ. അധികം കുടിക്കല്ലേ ബാലേട്ട എന്നൊരു മുന്നറിയിപ്പ് കൊടുത്ത് ശൈലജ താഴേക്ക് വന്നു. ആദിക്കും സാവിത്രിക്കും പാലിൽ ഒരു ഉറക്ക ഗുളിക കൊടുത്തു. രണ്ടു പേർക്കും രാത്രി എഴുന്നേൽക്കുന്ന ശീലമൊന്നുമില്ല. എങ്കിലും ഒരു മുൻകരുതൽ വേണം. മണിക്കൂറുകൾ കഴിഞ്ഞതും ശൈലജ മുകളിലേക്ക് പോയി. ബാലന്റെ മുറിയിൽ നിന്ന് വെളിച്ചം വരുന്നുണ്ടായിരുന്നു. അകത്ത് ചെന്നതും കണ്ടു മേശയിൽ ചാരിക്കിടന്ന് പിറുപിറുക്കുന്ന ബാലനെ. ബാലേട്ട അടുത്ത് ചെന്ന് ശൈലജ വിളിച്ചതും അവനൊന്ന് ഞെട്ടി നോക്കി. മുൻപിൽ ലക്ഷ്മി നിൽക്കുന്നത് പോലെ. ബാലൻ തല കുടഞ്ഞു. വല്ലാത്തൊരു പരവേശം. ബാലേട്ട എന്താ ഇങ്ങനെ കുടിച്ചു നശിക്കുന്നത്? ഇങ്ങനെ ബാലേട്ടനെ കണ്ട എൻ്റെ ആത്മാവ് പോലും ശാന്തി അടയില്ല. എന്താ ബാലേട്ട ഇത്? അരികിൽ വന്ന് തലയിൽ തലോടി പറയുന്ന ലക്ഷ്മി തന്നെയാണ്. അവൻ ഉറപ്പിച്ചു.
ലക്ഷ്മി, എൻ്റെ ലക്ഷ്മി. ശൈലജ ഊറിച്ചിരിച്ചു. കൊടുത്ത മരുന്ന് ഏൽക്കുന്നുണ്ട്. എഴുന്നേറ്റ് വാ ബാലേട്ട, എന്നെ കണ്ടിട്ടൊരു സന്തോഷവും ഇല്ലല്ലോ. പിണങ്ങി പുറകിലേക്ക് നീങ്ങി അവൾ. എന്നെ വിട്ടിട്ട് പോകല്ലേ ലക്ഷ്മി, ഒരു നിമിഷം പോലും എനിക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. അച്ഛനെയും അമ്മയും ആദിയെയും വിട്ടിട്ട് പോകാൻ വയ്യാത്തത് കൊണ്ടായിരുന്നു, ഇല്ലെങ്കിൽ നിന്റെ പിറകെ ഞാനും വന്നേനെ. ബാലൻ കരഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. ശൈലജ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. ബാലന്റെ കാര്യത്തിൽ ശൈലജയുടെ വികാരത്തിന് കടിഞ്ഞാൺ പൊട്ടി. തളർന്നു പോകുന്ന കൈകൾ കൊണ്ട് ശൈലജയുടെ ഇടുപ്പിൽ കടന്നു പിടിച്ചു. അവളുമായി ബെഡിലേക്ക് മറിഞ്ഞു. എന്നാൽ ഒരു ചുംബനം പോലും കൊടുക്കുന്നതിന് മുമ്പേ അയാളുടെ ബോധം നശിച്ചു. നിരാശയോടെ ശൈലജ കുറച്ചുനേരം അങ്ങനെ കിടന്നു. പിന്നെ എഴുന്നേറ്റ് നൈറ്റി ഊരി എറിഞ്ഞു. റൂമിൽ അങ്ങോളം ഇങ്ങോളം നടന്ന് ചെറിയ ചില മാറ്റങ്ങൾ വരുത്തി. ബോധം കെട്ടുറങ്ങുന്ന ബാലനെ മലർത്തി കിടത്തിയവൾ അവനിലേക്ക് ചേർന്നു. ബാലന്റെ സ്വപ്നത്തിൽ ലക്ഷ്മി വന്നു. എന്തോ പരിഭവവും പരാതിയും പറഞ്ഞു അവൾ. ലക്ഷ്മി. ബാലൻ കൈനീട്ടി. ഒരു പുകപടലം പോലെ അവൾ മറഞ്ഞു. കടുത്ത തലവേദന തോന്നി ബാലനെ. അവൾ കണ്ണുകൾ തുറന്നു. മുറിയിലും പുറത്തുമൊക്കെ കട്ട പിടിച്ച ഇരുട്ട് മാത്രം. അവൻ തലയ്ക്ക് കൈ കൊടുത്ത് എഴുന്നേറ്റിരുന്നു. ആരോ കരയുന്നത് പോലെ തോന്നിയതാണോ? തല ഒന്നാകെ കുടഞ്ഞു അവൻ. ഇല്ല, തോന്നലല്ല, ആരോ കരയുന്നുണ്ട്. ബാലൻ ഞെട്ടി എഴുന്നേറ്റ് ബെഡിൻ്റെ അടുത്തുള്ള ലൈറ്റിട്ടു. താൻ നഗ്നനാണ് എന്ന ബോധം വന്നതും അടുത്ത് കിടന്ന മുണ്ട് അരയിൽ ചുറ്റി അവൻ റൂം ഒട്ടാകെ നോക്കി. മുന്നിൽ കണ്ട കാഴ്ചയിൽ സർവ്വനാഡികളും തളർന്ന് അയാൾ ബെഡിലേക്ക് കുഴഞ്ഞിരുന്നു. ചുവരോട് ചേർന്നിരുന്നു വിതുമ്പിക്കരയുന്ന ശൈലജ. ഒരു പുതപ്പെടുത്ത് ചുറ്റും മൂടിയിട്ടുണ്ട്. അഴിഞ്ഞുലഞ്ഞു കിടക്കുന്ന മുടി, ശക്തമായ ഏങ്ങലിൽ വെട്ടിവിറയ്ക്കുന്നുണ്ട് ശരീരം. ശൈലജ. ബാലൻ ആകെ ഭയന്ന് ചുറ്റും നോക്കി. ശൈലജയുടെ നൈറ്റിയും അടിവസ്ത്രങ്ങളും കിടക്കയിൽ ചിന്നിച്ചിതറി കിടപ്പുണ്ട്. ഓർമ്മയിൽ ഒരു മിന്നൽ. തൻ്റെ മുന്നിൽ വന്നു നിൽക്കുന്ന ലക്ഷ്മി. താൻ അവളെ ചേർത്ത് പിടിച്ചതായി ഓർമ്മയുണ്ട്. മറ്റൊന്നും തൻ്റെ ബോധത്തിലേക്ക് വരുന്നില്ല. താൻ ഭയപ്പെടുന്നത് പോലെ ആയിക്കരുതേ കാര്യങ്ങൾ എന്ന് വെറുതെ ആശിച്ചു അവൻ. ശൈലജ. പതിയെ കൈനീട്ടി അവളുടെ കയ്യിലേക്ക് പിടിച്ചു അവൻ. ഞെട്ടലോടെ എഴുന്നേറ്റ് അവനെ നോക്കി പിന്നിലേക്ക് നിരങ്ങി നീങ്ങി ശൈലജ. എന്തിനാ ബാലേട്ടാ, എന്തിനാ എന്നോട് ഇങ്ങനെ ചെയ്തത്? അവൾ പൊട്ടിക്കരഞ്ഞു. അവളുടെ പൊട്ടിയ ചുണ്ടുകളും കരഞ്ഞു വീങ്ങിയ കണ്ണുകളും കാണെ ബാലൻ്റെ നെഞ്ച് തകർന്നു. നടന്നത് എന്തൊക്കെയായിരിക്കുമെന്ന് ഊഹിച്ചതും അവൻ തളർന്ന് അവളുടെ അടുത്തേക്കിരുന്നു. ശൈലജ, ഞാൻ അറിയാതെ നിന്നോട് പറഞ്ഞില്ലേ ഇങ്ങോട്ട് വരരുതെന്ന്? ഞാൻ എല്ലാ തവണയും വന്ന് നോക്കുന്നത് പോലെയല്ലേ ബാലേട്ട? അപ്പോഴൊന്നും എന്നോട് ഇങ്ങനെ പെരുമാറിയിട്ടില്ലല്ലോ. ഞാൻ എന്ത് തെറ്റാ നിങ്ങളോട് ചെയ്തത്? ആദിക്ക് അമ്മയായി മാത്രം വന്നാൽ മതിയെന്നല്ലേ ബാലേട്ട നിങ്ങൾ പറഞ്ഞത്? ഞാനും അത് സമ്മതിച്ചല്ലേ നിങ്ങളുടെ ഭാര്യയായത്? എന്നിട്ട് എന്നോട് ഇങ്ങനെ ഒരു ചതി ചെയ്തല്ലോ. ഇത്രയും നാളായിട്ട് ഒരു നോട്ടം കൊണ്ടുപോലും നിങ്ങളെ ഞാൻ പ്രലോഭിപ്പിച്ചിട്ടുണ്ടോ? എന്നിട്ടും ഇങ്ങനെ. അവൾ കരഞ്ഞുകൊണ്ട് പറയുന്നത് കേട്ടതും ബാലൻ്റെ നെഞ്ച് വിങ്ങി. താൻ ലക്ഷ്മിയെ മറന്നൊരു പെണ്ണിൻ്റെ കൂടെ അവളുടെ അനുവാദമില്ലാതെ. ഛേ, അവന് സ്വന്തം ലജ്ജ തോന്നി. കണ്ണീരിനിടയിൽ കൂടെ ബാലൻ്റെ ഭാവങ്ങൾ കണ്ട ശൈലജ ഉള്ളിൽ ആർത്തു ചിരിച്ചു. തൻ്റെ പദ്ധതി വിജയിച്ചു എന്നുള്ള ചിന്ത അവളെ ഹരം കൊള്ളിച്ചു.
ശൈലജ, അറിഞ്ഞുകൊണ്ട് നിന്നോട് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എൻ്റെ ഭാഗത്തു നിന്നും അറിയാതെ പറ്റിപ്പോയതാണ്. നീ പറഞ്ഞതുപോലെ തന്നെ ഇത്രയും നാളായിട്ടും എൻ്റെ ഭാഗത്തു നിന്നും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? ശൈലജ ഒന്നും മിണ്ടിയില്ല. റൂം ആകെ അലങ്കോലപ്പെട്ട് കിടപ്പുണ്ട്. അതിൽ തന്നെ അറിയാം അവൾ എത്രത്തോളം ചെറുക്കാൻ ശ്രമിച്ചു എന്ന്. ഒഴിഞ്ഞു കിടക്കുന്ന രണ്ട് കുപ്പിയും കണ്ട് അവൻ ഞെട്ടി. സാധാരണ ഒരു കുപ്പിയാകുമ്പോൾ തന്നെ തളർന്നു കിടന്നുറങ്ങും. ഇത്തവണ തനിക്ക് എന്താണ് പറ്റിയത്? അവൻ നെഞ്ചു കനത്ത് ശൈലജയുടെ നേർക്ക് തിരിഞ്ഞു. ശൈലജ, ക്ഷമ ചോദിക്കാൻ പോലും അർഹതയില്ലെന്നറിയാം. എന്നാലും എന്നോട് ക്ഷമിക്കണം. ഇനിയൊരിക്കലും ഇങ്ങനെയൊരു തെറ്റ് എൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല. ലക്ഷ്മിയാണേ സത്യം. ബാലൻ അവൾക്ക് വാക്കുകൊടുത്തു. എന്തിനാ ബാലേട്ട ലക്ഷ്മിയെ കൊണ്ട് സത്യം ചെയ്യുന്നത്? അവളുടെ ഓർമ്മ ദിവസം തന്നെ എന്നോട് ഇങ്ങനെ ചെയ്യാൻ തോന്നിയില്ലേ? അതും എത്ര തവണ ക്രൂരമായി. എൻ്റെ കരച്ചിൽ നിങ്ങൾ കേട്ടോ? എനിക്ക് നിലവിളിക്കാൻ കഴിയുമോ? താഴെ അമ്മയും ആദിയുമില്ലേ? ഇന്നലത്തെ ദിവസം ഞാൻ ഒരിക്കലും മറക്കില്ല. ലക്ഷ്മിയെ കൊണ്ട് സത്യം ചെയ്യുന്ന ബാലനെ കണ്ടതും അവളുടെ മനസ്സിൽ പക എരിഞ്ഞു. മനഃപൂർവ്വം അവനെ വേദനിപ്പിക്കാൻ തന്നെ അവൾ തീരുമാനിച്ചു. അങ്ങനെയൊന്നും പറയരുത് ശൈലജ. ലക്ഷ്മിയെ ഞാൻ മറന്നു പോകില്ല. ലഹരിയിൽ എൻ്റെ നിയന്ത്രണം വിട്ടുപോയി. ബാലൻ ഹൃദയവേദനയോടെ പറഞ്ഞു. തെറ്റ് ചെയ്തിട്ട് പൈ കുടിക്കുന്നതിൽ കൊണ്ട് വച്ചാൽ മതിയല്ലോ. നിങ്ങൾ ആണുങ്ങൾക്ക് രക്ഷപ്പെട്ടു പോകാമല്ലോ. മദ്യലഹരിയിലല്ലേ എന്ന് സമാധാനിക്കാനും കഴിയും. എന്നാൽ അനുഭവിക്കുന്നവർക്ക് മാത്രമേ അതിൻ്റെ വേദന മനസ്സിലാകൂ. അവൾക്ക് മുന്നിൽ വാക്കുകളില്ലാതെ ബാലൻ നിശബ്ദനായി. എനിക്കിനി ഈ വീട്ടിൽ കഴിയാൻ പറ്റില്ല ബാലേട്ട. നേരം വെളുക്കുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ പോകും. എന്നെ തടയരുത്. എനിക്കിവിടെ നിൽക്കാനാകില്ല. ശൈലജ, ആദിയുടെ കാര്യം ഓർത്തു മാത്രമാണ് ഞാൻ നിലവിളിക്കാത്തത്. എനിക്കിവിടെ കഴിയാൻ പേടിയാണ്. ഇനിയൊരിക്കലും ഞാൻ കുടിക്കില്ല ശൈലജ. എൻ്റെ വാക്കാണ്. ദയവ് ചെയ്ത് മോനെ ഉപേക്ഷിച്ച് പോകരുത്. നിന്റെ നിഴലിനെ പോലും ഞാൻ തൊടില്ല. ബാലൻ ഉറപ്പ് കൊടുത്തു. ശൈലജ ഒന്നും മിണ്ടാതെ അല്പനേരം ഇങ്ങനെ ഇരുന്നു. പിന്നെ ആ പുതപ്പും വലിച്ചെഴുന്നേറ്റ് അലമാരയിൽ നിന്നും ഒരു നൈറ്റി എടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി. വേച്ചു വേച്ചുള്ള അവളുടെ നടത്തം കണ്ടതും ബാലൻ്റെ നെഞ്ച് തകർന്നു. ബാത്റൂമിലെ കണ്ണാടിയിൽ നോക്കിയ ശൈലജ സ്വന്തം രൂപം കണ്ട് ഞെട്ടിപ്പോയി. കരഞ്ഞു പടർന്ന കൺമഷിയും അഴിഞ്ഞുലഞ്ഞ മുടിയുമൊക്കെ ആയിട്ട് ആകെ ഒരു ഭീകര രൂപം. കഠിനമായ യാതനകൾ നേരിട്ട യുവതി എന്ന് മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അവൾക്ക് ചിരി വന്നു. മുഖം കഴുകി തലമുടി ഒട്ടാകെ വാരിക്കെട്ടി വെച്ചു അവൾ. 2 ദിവസത്തേക്ക് കല്യാണത്തിനായി അമ്മയും അച്ഛനും ദൂരെയുള്ള ബന്ധുവീട്ടിൽ പോവുകയാണ്. ഇത് തക്ക സമയമാണ് വീട്ടിൽ ചെന്ന് നിൽക്കാൻ. പപ്പനെ വിളിക്കണം, എന്നാലേ ബാക്കി കാര്യങ്ങൾ മുറ പോലെ നടത്താൻ പറ്റൂ. ഇനിയൊരു പദ്ധതിയും ഈ രീതിയിൽ നടക്കില്ല. ഇപ്പോൾ ഉള്ളത് വിജയിപ്പിച്ചേ പറ്റൂ. അവൾ തീരുമാനം ഉറപ്പിച്ചു. പതിയെ സാവകാശം ഒരുപാട് സമയമെടുത്തവൾ കുളിച്ചു പുറത്തേക്കിറങ്ങി. ബാലൻ റൂമൊക്കെ വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. സിഗരറ്റ് മണം വരുന്നുണ്ട്. ബാൽക്കണിയിൽ നിന്നും അവൻ സിഗരറ്റ് വലിക്കുകയായിരിക്കും. ലക്ഷ്മിക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെ അവൾ മരിക്കുന്നതുവരെയും ബാലൻ സിഗരറ്റ് തൊടില്ലായിരുന്നു. എന്നാൽ ലക്ഷ്മിയുടെ നഷ്ടം അയാളെ ഈ ശീലം വീണ്ടും തുടങ്ങി വെപ്പിച്ചു.
കുറേ എണ്ണം എരിച്ചു തീർത്തവൻ അകത്തേക്ക് വന്നു. ശൈലജയെ അഭിമുഖീകരിക്കാൻ വയ്യ. അകത്തേക്ക് വന്നതും അവളെ കാണാനില്ല. പയ്യെ താഴേക്ക് ഇറങ്ങിച്ചെന്നവൻ ആദിയും ശൈലജയും കിടക്കുന്ന മുറിയിലേക്ക് വന്നു നോക്കി. ആദിയെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്ന ശൈലജ. അത് കാണെ ബാലന്റെ നെഞ്ച് കുറ്റബോധം കൊണ്ട് വിങ്ങി. ബാലൻ പോകുന്നത് കണ്ടതും ശൈലജ കണ്ണുകൾ തുറന്നു നോക്കി. പിന്നെ സാവകാശം ഭാവിയോർത്ത് സന്തോഷിച്ചു അവൾ കിടന്നുറങ്ങി. ബാലൻ തലയ്ക്ക് കനം തോന്നിയതും കുളിക്കാനായി കയറി. ശരീരത്തിൽ വെള്ളം വീഴുന്നതനുസരിച്ച് നീറ്റൽ പടർന്നതും കണ്ണുകൾ അറിയാതെ കണ്ണാടിയിൽ തേടിച്ചെന്നു. ദേഹം ആസകലം നഖം കൊണ്ട് ചെറിയ പാടുകൾ, കടിച്ച പാടുകൾ ആഴത്തിൽ തന്നെ കിടപ്പുണ്ട്. ശൈലജ എത്രമാത്രം തന്നോട് പൊരുതി നോക്കിയത് എന്ന് വ്യക്തമായി അവന്. പിറ്റേന്ന് രാവിലെ തന്നെ ആകെ വാടിയ രീതിയിൽ ശൈലജയെ കണ്ടതും സാവിത്രി കാര്യം അന്വേഷിച്ചു. 2 ദിവസം അമ്മയുടെ കൂടെ കല്യാണത്തിന് പോയിക്കോട്ടെ എന്നവൾ അവരോട് ചോദിച്ചു. പോകാൻ അവർ സമ്മതം കൊടുത്തു. ആദിയോട് പറഞ്ഞ് അവൾ പോകുന്നത് ഉൾക്കിടിലത്തോടെ ബാലൻ നോക്കി നിന്നു. നിസ്സഹായതോടെ അവൻ നോക്കിയെങ്കിലും ശൈലജ അവൻ്റെ മുഖത്ത് പോലും നോക്കിയില്ല. അവൾ ഇനി തിരികെ വരില്ല എന്ന് ഓർത്ത് അവൻ്റെ മനസ്സ് വേദനിച്ചു. പപ്പൻ്റെ പുറത്ത് തളർന്നു കിടക്കുകയാണ് ശൈലജ. ഒരുപാട് നാളുകൾക്ക് ശേഷമുള്ള കണ്ടുമുട്ടൽ കാരണം തന്നെ ശൈലജയ്ക്ക് ആവേശം കൂടിയിരുന്നു. പലതവണ അവർ തമ്മിൽ കെട്ടിപ്പിണഞ്ഞു. വീട്ടിൽ ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ അതിൻ്റെ സ്വാതന്ത്ര്യം ആവോളം ആസ്വദിച്ചു രണ്ടുപേരും. ബാലൻ സാർ എന്തായാലും നിന്റെ പ്രകടനത്തിൽ വീണുപോയല്ലോ. ഇനിയെല്ലാം നമ്മുടെ വരുതിയിലാകും. പക്ഷെ അതിൻ്റെ ഒപ്പം ഇനി കുടിക്കില്ല എന്നൊക്കെയുള്ള പ്രതിജ്ഞ കൂടി എടുത്തിട്ടുണ്ട്. എന്നെ തൃപ്തിപ്പെടുത്താൻ നീയുണ്ടല്ലോ. സുലുവിന് സംശയമൊന്നുമില്ലല്ലോ. എവിടുന്ന്? ഞാൻ പറയുന്നതിൻ്റെ അപ്പുറം അവൾ ചിന്തിക്കില്ല. ഒരേ പ്രായമായിട്ട് പോലും എന്നെ ചേട്ട എന്ന് വിളിക്കാൻ ഞാൻ പറഞ്ഞു. അവൾ അത് സ്വീകരിച്ചു. ബാലൻ സാറിനും എനിക്കും ഇടയിൽ നടന്ന കാര്യങ്ങൾ എല്ലാവരും അറിയിക്കണം. ഞാൻ പ്രഗ്നൻ്റ് ആകുമ്പോൾ എല്ലാവർക്കും അത് സംശയം തോന്നാൻ പാടില്ല. മദ്യത്തിൽ മയക്കുമരുന്ന് കലക്കി കൊടുത്തു ഞാൻ പണി ഒപ്പിച്ചു എന്നേ വരാവൂ. വിശ്വസിച്ച് ഒരാളോട് പറഞ്ഞാൽ പോലും ഭാവിയിൽ അത് നമുക്കൊരു തടസ്സമായി വരാം. സുലു കൂടെ നിൽക്കുന്നത് തന്നെ എന്നെ അത്രയ്ക്ക് വിശ്വാസമുള്ളത് കൊണ്ടാണ്. എന്തെങ്കിലും മറിച്ച് സംഭവിച്ചാൽ അവൾ എന്തൊക്കെ വിളിച്ചു പറയുമെന്ന് അറിയില്ല. പപ്പൻ ആലോചനയോടെ പറഞ്ഞു. ശൈലജയൊന്ന് മൂളി. ഞാൻ 2 ദിവസം അവധിയെടുക്കാം. സുലുവിനോട് വേറെ പ്രോഗ്രാം ഉണ്ടെന്ന് പറയാം. അവൾ കണ്ടുപിടിച്ചാൽ പ്രശ്നമാകും. ദൂരയാത്ര ഉണ്ടെന്ന് പറയാം. എന്നിട്ട് നമുക്കിവിടെ അങ്ങ് കൂടാം. ആരും കണ്ടുപിടിക്കില്ലല്ലോ. കുറച്ച് ഉൾപ്രദേശമാണ് ശൈലജയുടെ വീട്. പൊക്കത്തിൽ. അതുകൊണ്ട് തന്നെ 2-3 വഴികളിലൂടെ അവിടേക്ക് എത്താം. അയൽപ്പക്കത്തെ ആരും അധികം ശ്രദ്ധിക്കില്ല. ശൈലജയ്ക്ക് അത് നല്ല ഐഡിയ ആണെന്ന് തോന്നി. എന്തായാലും അച്ഛനും അമ്മയും വരാൻ 3-4 ദിവസം എടുക്കും. അതുവരെയും ഒരു കുഴപ്പമില്ലാതെ പോകാം. ബാലൻ സാർ വരുമോ? വരും. എനിക്ക് 100% ഉറപ്പുണ്ട്. കുറ്റബോധം കൊണ്ട് നീറുകയായിരിക്കും അയാൾ. ആദിക്ക് വേണ്ടി എന്തായാലും വരും.
ശൈലജ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. അത് ശരിയായിരുന്നു. ബാലൻ ആകെ അസ്വസ്ഥനായിരുന്നു. തനിക്ക് പറ്റിയ തെറ്റ് ആലോചിച്ച് അവന് സമാധാനം നഷ്ടപ്പെട്ടു. ശൈലജയോട് മാത്രമല്ല ലക്ഷ്മിയോടും താൻ അപരാധം ചെയ്തു എന്ന് ആലോചിച്ച് അവൻ്റെ ഹൃദയം വിങ്ങി. ഫിനാൻസിൽ നിന്നും നേരത്തെ ഇറങ്ങി അവൻ ശൈലജയുടെ വീട്ടിലേക്കെത്തി. നാലഞ്ച് തവണ മുട്ടി വിളിക്കേണ്ടി വന്നു അവൾ കതക് തുറക്കാൻ. അഴിഞ്ഞിളഞ്ഞ മുടിയും അലക്ഷ്യമായി വാരിച്ചുറ്റിയ വസ്ത്രങ്ങളും കണ്ട് ബാലന് നെറ്റിൽ ഭാരം എടുത്തു വെച്ചതുപോലെ തോന്നി. അവൾ എന്തുമാത്രം മാനസികാവസ്ഥകളിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത് എന്നവൻ ചിന്തിച്ചു. എന്തിനാ ബാലേട്ടാ വന്നത്? ശൈലജയെ നോക്കാൻ പോലും കഴിയാതെ ബാലൻ നിന്നുരുകി. ദയവ് ചെയ്ത് എന്നോട് ക്ഷമിക്കണം ശൈലജ. ഇനിയൊരിക്കലും എൻ്റെ ഭാഗത്തു നിന്ന് നിനക്കൊരു ബുദ്ധിമുട്ടുണ്ടാകില്ല. ആദിക്ക് വേണ്ടി ഞാൻ രണ്ടാമതൊരു വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. എൻ്റെ ഒരു നിമിഷത്തെ അശ്രദ്ധ കാരണം ആദിക്ക് അമ്മയില്ലാതാകാൻ പാടില്ല. ബാലൻ എഴുന്നേറ്റ് വന്ന് ശൈലജയുടെ നേർക്ക് കൈകൂപ്പി. ഒരു പെണ്ണിനോട് ചെയ്യാൻ പാടില്ലാത്തതാണ് ഞാൻ ചെയ്തത്. ഒരു തവണത്തേക്ക് ശൈലജ, ഒരേ ഒരു തവണ എന്നോട് ക്ഷമിക്കാമോ? ബാലൻ്റെ ആ പ്രവൃത്തി അവളിൽ വല്ലാത്തൊരു അമ്പരപ്പുണ്ടാക്കി. ഒരു നിമിഷം ലക്ഷ്മിയോട് അവൾക്ക് അടക്കാനാകാത്ത അസൂയ തോന്നി. ഇനിയും ഇങ്ങനെ വെന്തു നീറാൻ എനിക്ക് കഴിയില്ല. നിനക്കൊരിക്കലും എന്നോട് ക്ഷമിക്കാൻ പറ്റില്ല എന്നാണെങ്കിൽ ഇവിടെ ഉള്ളതെല്ലാം മതിയാക്കി ഞാൻ തിരികെ ഗൾഫിലേക്ക് പോകും. പഴയതുപോലെ അവിടെയുള്ള ജീവിതം മതി. അമ്മയും കൊണ്ടുപോകും. ഒരു നിമിഷം പോലും എനിക്കിവിടെ വയ്യ. ആ പറച്ചിൽ ശൈലജ ആകെ മൊത്തം ഞെട്ടി. ഒപ്പം അകത്ത് ബെഡ്റൂമിൽ പതുങ്ങിയിരുന്ന പപ്പനും. ശൈലജ എന്ത് പറയുമെന്ന് ആലോചിച്ച് അവൻ കാതോർത്തു. എനിക്കെൻ്റെ കുഞ്ഞിനെ കാണാതിരിക്കാൻ കഴിയില്ല ബാലേട്ട. അവന് വേണ്ടിയാണ് ഈ ജീവിതം ഞാൻ തെരഞ്ഞെടുത്തത്. അവനെ എന്നിൽ നിന്നും പിരിക്കരുത്. ശൈലജ കരഞ്ഞു. ഇല്ല ശൈലജ, എന്നോട് ക്ഷമിച്ച് നീ വരുമെങ്കിൽ ഇനിയൊരിക്കലും നിന്റെ കണ്ണ് നിറയാൻ ഞാൻ സമ്മതിക്കില്ല. ബാലൻ അവൾക്ക് ഉറപ്പ് കൊടുത്തു. ഇപ്പോൾ എന്തായാലും എന്നെ നിർബന്ധിക്കരുത് ബാലേട്ട. 2 ദിവസം എനിക്ക് സമയം തരണം. കഴിഞ്ഞതാലോചിച്ച് എനിക്കൊരു നിമിഷം പോലും സമാധാനം കിട്ടുന്നില്ല. ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞു ഞാൻ എന്നെ തന്നെ സമാധാനിപ്പിക്കട്ടെ. ഒറ്റയ്ക്ക് നീ ഇവിടെ? ഒറ്റയ്ക്കല്ല ബാലേട്ട, താഴത്തെ വീട്ടിൽ നിന്നും ഒരു പെങ്കൊച്ച് രാത്രി എനിക്ക് കൂട്ടിക്കിടക്കാൻ വരും. അതവൾ സത്യം പറഞ്ഞു തന്നെയായിരുന്നു. ഇല്ലെങ്കിൽ അച്ഛനും അമ്മയും വരുമ്പോൾ ഒറ്റയ്ക്ക് കിടക്കുന്നതറിഞ്ഞാൽ പ്രശ്നമാണ്. രാത്രി കൂട്ടുകിടക്കാൻ വരുന്ന പെങ്കൊച്ചിന് പാലിൽ ഉറക്കഗുളിക ചേർത്ത് നൽകി. എല്ലാം വ്യക്തതയോടെ കൃത്യമായി ചെയ്യണമെന്ന് ശൈലജയ്ക്ക് നിർബന്ധമുണ്ടായിരുന്നു. എന്തായാലും അച്ഛനും അമ്മയും വരുന്നത് വരെയും എനിക്ക് സമയം വേണം. സാവിത്രി അമ്മയോട് ഞാൻ കല്യാണത്തിന് പോയി എന്ന് പറയൂ. ശൈലജ പറയുന്നത് കേട്ടതും ബാലന് കുറച്ച് ആശ്വാസത്തോടെ ഇറങ്ങി. അവൻ കണ്ണിൽ നിന്നും പോയി മറയുന്നത് വരെയും ശൈലജ അവിടെ തന്നെ നിന്നു. അകത്തേക്ക് കയറിയതും അവൾ ബെഡിലേക്ക് വീണു. ഹോ, ഒരു നിമിഷം ഞാൻ പേടിച്ചു പോയി. അയാൾ ഇനി പറഞ്ഞ പോലെങ്ങാനും എല്ലാം മതിയാക്കി പോയാലോ? നീ എന്ത് പറയുമെന്ന് ആലോചിച്ച് ആകെ ടെൻഷനായി ഞാൻ. പപ്പൻ കസേരയിൽ നിന്നും എഴുന്നേറ്റ് വന്ന് അവൾക്കടുത്തേക്ക് നിന്നു. ഞാനും പേടിച്ചു. കൂടുതൽ വാശി കാണിച്ചാൽ ബാലേട്ടൻ ചിലപ്പോൾ കയ്യിൽ നിന്നും പോകും. അത് പാടില്ല. ഇപ്പോൾ ഞാൻ തിരികെ പോകുമെന്നും പറഞ്ഞ് നമ്മുടെ കാര്യവും നടക്കും.
എന്നാൽ സമയം താമസിക്കാതെ നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് തിരിഞ്ഞാലോ? പപ്പൻ കള്ളച്ചിരിയോടെ ചോദിച്ചതും ശൈലജ ആവേശത്തോടെ അവൻ്റെ പുറത്തേക്ക് കയറി. അവൾക്ക് തളർച്ചയില്ലല്ലോ എന്നോർത്ത് പപ്പൻ അതിശയിച്ചു. നാലഞ്ച് ദിവസം കഴിഞ്ഞതും ഒന്നും സംഭവിക്കാത്ത മട്ടിൽ ശൈലജ തിരികെ ചെന്നു. ആദ്യമൊക്കെ അവളെ അഭിമുഖീകരിക്കാൻ ബാലന് പ്രയാസം തോന്നിയെങ്കിലും പോകെ പോകെ രണ്ടുപേരും അതൊക്കെ മറന്നു തുടങ്ങി. ബാലൻ പൂർണ്ണമായും മദ്യം ഒഴിവാക്കി. ശൈലജയുമായുള്ള സംസാരം തീരെ കുറച്ചു. ഓഫീസ് കാര്യങ്ങളുടെ പേര് പറഞ്ഞ് അവൻ താമസിച്ചു വരുന്നത് പതിവായി. വീട്ടിൽ വന്നാൽ പിന്നെ അച്ഛനും മകനും കൂടെ ആകെ ബഹളം. ആ സമയമൊക്കെയും ശൈലജ മറ്റു ജോലികൾ ചെയ്യും. അച്ഛനും മോനും അവരുടെ ലോകത്തിൽ. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പതിവ് പോലെ വീട്ടിലേക്ക് വന്ന ബാലൻ അതിശയിച്ചു. സാധാരണ ആദിയും ശൈലജയും ഹോംവർക്ക് ചെയ്യാനൊക്കെയായി മുകളിലായിരിക്കും. താൻ ചെന്നു കഴിഞ്ഞിട്ട് മാത്രമേ അവൾ താഴേക്ക് വരൂ. എന്നാൽ പതിവിലും വിപരീതമായി ആദി താഴെയുണ്ട്. സാവിത്രിയും ലക്ഷ്മിയും മേശയുടെ അടുത്ത് തന്നെ ഇരിപ്പുണ്ട്. ഇരുവരുടെയും മുഖത്ത് തെളിച്ചമുണ്ട്. ഒപ്പം കരഞ്ഞതിൻ്റെ വാട്ടവും. എന്തെങ്കിലും വിശേഷമുണ്ട് എന്ന മട്ടിൽ ബാലൻ അവരുടെ അടുത്തേക്ക് ചെന്നു. ആദി സന്തോഷത്തോടെ ഓടി വന്ന് അവനെ വട്ടം പിടിച്ചു. അച്ഛ, എനിക്കൊരു അനിയനോ അനിയത്തിയോ വരാൻ പോണു. അച്ഛമ്മ പറഞ്ഞല്ലോ ചെറിയമ്മയുടെ വയറ്റിൽ വാവ വന്നു എന്ന്. ബാലനാകെ ഞെട്ടിപ്പോയി. ഇങ്ങനെയൊരു അപകടം അയാൾ പ്രതീക്ഷിച്ചതുപോലുമില്ല. അന്നത്തെ ദിവസം ഓർമ്മയിൽ വന്നതും അയാൾ വിറച്ചുപോയി. രാജലക്ഷ്മി എഴുന്നേറ്റു വന്നു ബാലൻ്റെ കൈ പിടിച്ചു. ശൈലജയെ കാണുമ്പോഴൊക്കെയും വല്ലാത്തൊരു വിഷമമുണ്ടായിരുന്നു മോനെ. കുഞ്ഞിനെ നോക്കാനായി അവളെ വിവാഹം കഴിച്ചെങ്കിലും അവളും ഒരു പെണ്ണല്ലേ. എൻ്റെ ലച്ചിയുടെ പ്രായം. ആ പെങ്കൊച്ചിൻ്റെ മനസ്സിൻ്റെ വേവ് അതിനറിയാം. പക്ഷെ ഇപ്പോൾ സമാധാനായി. നിങ്ങളൊരു ജീവിതം തുടങ്ങിയല്ലോ. എൻ്റെ ലച്ചിക്കും സമാധാനം കിട്ടും. രാജലക്ഷ്മി വിങ്ങിപ്പൊട്ടി. ബാലൻ്റെ കാലുകൾ തളർന്നു. ശരീരമാകെ തളർന്നു. രാവിലെ മുതലേ ശൈലജയ്ക്ക് ഒരു വല്ലായ്മ ഉണ്ടായിരുന്നു ബാല. ആശുപത്രിയിൽ പോകാമെന്ന് പറഞ്ഞ് നിർബന്ധിച്ചപ്പോൾ സാരമില്ല എന്ന് പറഞ്ഞിരുന്നതാ. ഉച്ചക്ക് ഊണ് കഴിച്ചത് മുതൽ ആകെ ഛർദിലും തലചുറ്റിലും. എനിക്കെന്തോ ഒരു സംശയം തോന്നി. അങ്ങനെയാണ് മോഹനെ വിളിച്ച് ഞങ്ങൾ പോയി. അവിടെ വെച്ചാ അറിഞ്ഞത്. നന്നായി ശ്രദ്ധിക്കാൻ ഡോക്ടർ പറഞ്ഞു. ശൈലജ എവിടെ? ബാലനാകെ പതറി. മുകളിലുണ്ട്. ആകെ വയ്യെന്ന്. പാവം, അത്രയ്ക്ക് ക്ഷീണം കാണും. ബാലൻ മുകളിലേക്കുള്ള പടികൾ കയറി തുടങ്ങി. കണ്ണിൽ ഇരുട്ട് കയറും പോലെ. താൻ തറയിലേക്ക് വീണു പോകുമെന്ന് വിചാരിച്ചു. അയാൾ റെയിലിങ്ങിൽ മുറുകെ പിടിച്ചു.